ഗാന്ധിജി മുന്നോട്ട് വെച്ച ദർശനം സർവോദയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സർവോദയ ദർശനത്തെ രൂപപ്പെടുത്താൻ ഗാന്ധിജി അക്കാലത്ത് ലോകത്ത് ഉണ്ടായിരുന്ന മുഴുവൻ ദർശനങ്ങളെയും മതഗ്രന്ഥങ്ങളെയും രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ മേഖലകളിലുള്ള ചിന്തകളെയുമെല്ലാം വായിച്ച് ഉൾക്കൊണ്ട് അതിനെ സ്വാംശീകരിച്ചുകൊണ്ടാണ് സർവോദയ ദർശനത്തിന് രൂപം കൊടുക്കുന്നത്. തീർച്ചയായും അതിൻ്റെ ഭാഗമായി ശ്രീരാമകൃഷ്ണ പരമഹംസനെ കുറിച്ചും സ്വാമി വിവേകാനന്ദനെ കുറിച്ചുമെല്ലാം ഗാന്ധി വായിക്കുകയുണ്ടായി. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ the life of Sri Ramakrishna എന്ന പേരിൽ അദ്വൈതാശ്രമം പുറ പുറപ്പെടുവിച്ച പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന് ആമുഖം എഴുതിയത് ഗാന്ധിജിയാണ്. ആ ആമുഖത്തിൽ വളരെ കൃത്യമായി പറയുന്നു, ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവിതം അത് മതങ്ങളുടെ പ്രയോഗരൂപത്തിന് ഉത്തമ ഉദാഹരണമാണ്. ജനങ്ങൾക്ക് മതങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ആ ജീവിതം കൊണ്ട് സാധിച്ചു. മാത്രമല്ല, ശ്രീരാമകൃഷ്ണ പരമഹംസർ സജീവമായ ദൈവികതയുടെ മൂർത്തിമൽ ഭാവമാണ് എന്ന് ആമുഖത്തിൽ അദ്ദേഹം പറയുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവിതം അഹിംസയിൽ അധിഷ്ഠിതമാണ്. അഹിംസയുടെ ഉത്തമ ഉദാഹരണമായിട്ടാണ് ആ ജീവിതത്തെ ഗാന്ധി ആമുഖത്തിൽ വിശേഷിപ്പിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മതത്തിൻ്റെ പ്രയോഗരൂപത്തെ മനസ്സിലാക്കാൻ ഇത്തരത്തിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവിതത്തിന് സാധിച്ചിട്ടുണ്ട് എന്നും എല്ലാ മതങ്ങളിലൂടെയും ദൈവികതയെ ആവിഷ്കരിക്കാനും അനുഭവിക്കാനും സാധിക്കും എന്ന ലോകത്തിന് വളരെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത ഒരു മഹാൻ എന്നുള്ള അർത്ഥത്തിലാണ് ഗാന്ധിജി ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണുന്നത്. പിന്നീട് സർവോദയ ദർശനത്തിൻ്റെ ഭാഗമായി സർവധർമ്മ സമഭാവമെന്ന ഒരു വീക്ഷണം ഗാന്ധിജി രൂപപ്പെടുത്തുന്നതും ഈ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സ്വാമി വിവേകാനന്ദനെ സംബന്ധിച്ചും വിവേകാനന്ദൻ്റെ കൃതികൾ ധാരാളമായിട്ട് ഗാന്ധി വായിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു, സ്വാമി വിവേകാനന്ദൻ്റെ കൃതികൾ വായിച്ചതോടുകൂടി ഭാരതീയ ദർശനത്തെക്കുറിച്ച് ഉള്ള ആദരവ് എനിക്ക് വളരെയേറെ വർദ്ധിച്ചു എന്ന്. സ്വാമി വിവേകാനന്ദൻ്റെ വിദ്യാഭ്യാസ ചിന്തകളെക്കുറിച്ചുള്ളൊരു പുസ്തകം ആശ്രമം പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനും മുഖവുര എഴുതാനായി ഗാന്ധിയെ ആണ് ചുമതലപ്പെടുത്തിയത്. വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും ഗാന്ധി പറയുന്നു, വിവേകാനന്ദൻ്റെ കൃതികൾക്ക് ആമുഖത്തിൻ്റെ ആവശ്യമില്ല, അത് സ്വയം സംസാരിക്കുന്നവയാണ്. മാത്രമല്ല തികച്ചും സക്രിയമായ ധനാത്മകമായ ചിന്തകളാണ്, ഒരിക്കലും നെഗറ്റീവായ ഒരു വാക്കും ചിന്ത പോലും ഇല്ല എന്നുള്ളത് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. ഇങ്ങനെ ധനാത്മകമായ ചിന്തകളെ സ്വാമി വിവേകാനന്ദനിൽ നിന്നും ഉൾക്കൊള്ളാനായിട്ട് മഹാത്മജിക്ക് സാധിക്കുന്നു. തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തെക്കുറിച്ച് മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ, മനുഷ്യനെ സൃഷ്ടിക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസമെന്ന സ്വാമി വിവേകാനന്ദൻ്റെ ചിന്തകളെ അതേ രീതിയിൽ അതിനെ പിന്നെ പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഗാന്ധിയും വിദ്യാഭ്യാസ ചിന്തകൾക്ക് രൂപം കൊടുക്കുന്നത്. ഒരു കുട്ടിയിലുള്ള സമഗ്രമായ കഴിവുകളെയും പുറത്തു കൊണ്ടുവരലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. സ്വാശ്രയത്വത്തിലും സ്വന്തം കാലിൽ നിൽക്കാനും പ്രാപ്തി നൽകുന്നതായിരിക്കണം വിദ്യാഭ്യാസമെന്നും ഗാന്ധി പറയുമ്പോൾ മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ്റെ കാലികമായ പുതിയ ഒരു വ്യാഖ്യാനമായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. ദരിദ്ര ജനങ്ങളുടെ ആ ഉള്ള സേവനം, മാനവ സേവയാണ് മാധവ സേവ എന്ന സേവനത്തെക്കുറിച്ച്, സേവനത്തിലൂടെ ദൈവികതയിലേക്ക് എന്ന സ്വാമി വിവേകാനന്ദൻ്റെ ചിന്തകളെ ഗാന്ധിജി മറ്റൊരർത്ഥത്തിൽ ദരിദ്ര നാരായണ സേവ എന്ന രീതിയിൽ ഗാന്ധിജി ആവിഷ്കരിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്കുള്ള സേവനമാണ് ഏതൊരു പൊതുപ്രവർത്തകൻ്റെയും അനിവാര്യമായ കടമ എന്ന് ഗാന്ധിജി ഈ സർവോദയ ദർശനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്രകാരം സ്വാമി വിവേകാനന്ദൻ്റെ ചിന്തകളെയും അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ചിന്തകളെയും കൂടി ഉൾക്കൊണ്ടാണ് സർവോദയ ദർശനത്തെ രൂപപ്പെടുത്താനായിട്ട് ഗാന്ധിജി തയ്യാറാകുന്നത് എന്നുള്ളത് തികച്ചും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നന്ദി.